ഹലോ, ഇന്ന് ഞാനൊരു അടിപൊളി ചമ്മന്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലും ഇതുപോലെ ഒന്ന് ചമ്മന്തി അരച്ച് കഴിക്കണേ, അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് ചോറിനായിട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഞാനിപ്പോൾ ഈ ടാമറിൻ്റെ, അതായത് നമ്മുടെ വാളൻ പുളിയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതുപോലെ അതിൻ്റെ ഇലയെല്ലാം ഇതുപോലെ ഒന്ന് ഊരിയെടുക്കുക. ഊരിയെടുത്തതിന് ശേഷം നമുക്ക് ചമ്മന്തി അരയ്ക്കാനായിട്ട് ഇത്രയും കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, ചുമന്നുള്ളി, അതുപോലെ കറിവേപ്പില, ഉപ്പ്, അതുപോലെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി. അപ്പോൾ ദാ ഞാൻ കുറച്ച് ചാളക്കുട്ടന്മാരെ ഒന്ന് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് അവിടെ ഇരുന്ന് വറുത്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചിട്ട് അരയുന്നില്ലെങ്കിൽ നമുക്കൊരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇത് അധികം അരഞ്ഞ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാനൊരു ലേശം വെള്ളം കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കിയിട്ട് നമ്മളിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതുപോലെ പച്ചയ്ക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അത് കൂടാതെ നമ്മൾ നമ്മുടെ പഴയ ആളുകളൊക്കെ ചെയ്യുന്നത് പോലെ ഇപ്പോഴും നമ്മളെല്ലാവരും ചെയ്യുന്നൊരു ചമ്മന്തിയാണ്. നമുക്കൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് മീൻ വറുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മത്തി, ചെറിയ മത്തി ആയതുകൊണ്ട് അത് ഞാൻ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഈ ഇലയുടെ കൂടെയിട്ട് അരച്ച് എടുക്കാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതിലും ചെറുതാക്കി വേണമെങ്കിൽ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ചമ്മന്തിയും മത്തിയുടെ ചെറിയ പീസും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിത് ഇലയിൽ നല്ലപോലെ പരത്തിയെടുക്കണം. പരത്തിയെടുത്തിട്ട് നമുക്കൊന്ന് ഇതൊന്ന് ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അത് ചുട്ടെടുക്കാനായിട്ട് പഴയൊരു പാനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ ചമ്മന്തി ഇതുപോലെ പരത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമുക്ക് ആ പാനിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ഇല വെച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇലയൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ഇലയും കൂടെ അതിൻ്റെ അടിയിൽ വെച്ചിട്ട് ഇതുപോലെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തീ വളരെ കുറച്ച് തന്നെ ഇട്ട് കൊടുത്താൽ മതി. പതിയെ കുറച്ച് സമയം എടുത്ത് ഇതൊന്ന് ചുട്ടെടുക്കാനായിട്ട് ശ്രമിക്കുക. ഞാനിപ്പോൾ അതാ ചൂടധികം തോന്നിയത് കൊണ്ട് വേറൊരു ഇലയും കൂടി വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് തന്നെ ആ ഇലയൊക്കെ ഒന്ന് പതിയെ കരിഞ്ഞു തുടങ്ങിയിട്ട്, പക്ഷേ നമ്മുടെ ചമ്മന്തിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാണ് കേട്ടോ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് കൂട്ടി ചോറുണ്ണാനായിട്ട് വളരെ രുചിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുത്തശ്ശി ചെയ്ത് തന്നിട്ടുള്ളത് കണ്ടിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തത്. എൻ്റെ അമ്മയും ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഈ ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.